വയനാട് ജനതയ്ക്ക് കൈത്താങ്ങാകാൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകുന്നതിനായി ചേന്ദമംഗലം എക്സ് സർവീസ്മെൻ വെൽഫെയർ സൊസൈറ്റി സ്വരൂപിച്ച ഒരു ലക്ഷം രൂപ പറവൂർ തഹസിൽദാർക്ക് കൈമാറി. വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ചേന്ദമംഗലം എക്സ് സർവീസ്മെൻ വെൽഫെയർ സൊസൈറ്റി ഒരു ലക്ഷം രൂപയുടെ സഹായധനം നൽകി. പ്രസിഡന്റ് ദിനേശ് നായർ പറവൂർ തഹസിൽദാർക്ക് ചെക്ക് കൈമാറി. Secretary Haridasan, vice president Varghese, committee അംഗം മുനീർ എന്നിവരോടൊപ്പം തഹസിൽദാരുടെ ഓഫീസിലെത്തിയാണ് പ്രസിഡന്റ് ദിനേശ് ചെക്ക് കൈമാറിയത്. അൻപത്തിമൂന്ന് വിമുക്ത ഭടന്മാരും പതിമൂന്ന് വിമുക്ത ഭടന്മാരുടെ വിധവകളും അടങ്ങുന്ന എക്സ് സർവീസ്മെൻ വെൽഫെയർ സൊസൈറ്റിയുടെ ചേന്ദമംഗലം സംഘടനയിൽ നിന്ന് സമാഹരിച്ചതാണ് ഒരു ലക്ഷം രൂപ.
വയനാട് ദുരന്തത്തെക്കുറിച്ച് എല്ലാവർക്കും അറിയാം. വളരെ ദുഃഖകരമായൊരു സംഭവമാണ് സംഭവിച്ചത്. അപ്പോൾ ചേന്ദമംഗലം എക്സ് സർവീസ്മെൻ വെൽഫെയർ സൊസൈറ്റി തന്നാലാവുന്ന വിധത്തിൽ ഒരു ലക്ഷം രൂപ, ഞങ്ങളെ അറുപത്താറ് അംഗങ്ങളാണ് മൊത്തത്തിലുള്ളത്, അതിൽ എല്ലാവരിൽ നിന്നും സമാഹരിച്ച തുകയാണ് ഇത്. കൂടാതെ വടക്കുംപുറം എക്സ് സർവീസ്മെൻ പറവൂർ ശാഖ എല്ലാവരും സെപ്പറേറ്റ് സെപ്പറേറ്റ് കൊടുക്കുന്നതാണ്. അപ്പോൾ ഇത് ഞങ്ങളാൽ കഴിയുന്നൊരു തുക ഇതിന് ചെയ്യുന്നു. ഞങ്ങൾ എക്സ് സർവീസ്മെൻ അറുപത്താറ് എന്ന് പറയുന്നത് ഫാമിലി അടക്കമാണ്. ഫാമിലി എന്ന് പറഞ്ഞാൽ വിഡോസ് ഉണ്ട്, പത്ത് പന്ത്രണ്ട് വിഡോസ് ഉണ്ട്, ബാക്കി അംഗങ്ങളാണ്. ഞങ്ങൾ അവരിൽ നിന്ന് സമാഹരിച്ച തുകയാണ് ഈ ഇന്ന് ഇവിടെ നൽകുന്നത്. ഇതുപോലെ എല്ലാ സംഘടനകളും തന്നാൽ കഴിയുന്ന തുക തഹസിൽദാർ പറഞ്ഞതുപോലെ ഇത് ഒരു വിജയകരമാക്കി തീർക്കണം എന്ന് ആത്മാർത്ഥമായി.